പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മാങ്ങോട്ട്കാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം അറിയുമോ? പണ്ട് നെയ്ത്തുകാരനായ ഉണ്ണി എന്നറിയപ്പെടുന്ന കാളപത്ത് കുട്ടൻ വടക്ക് ദേശത്തെ ഒരു ഉത്സവത്തിന് പോയപ്പോൾ ദേവി വിഗ്രഹത്തോട് മനസ്സിൽ എന്റെ കൂടെ പോരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ചുഴലിക്കാറ്റുണ്ടാവുകയും ദേവിയുടെ വസ്ത്രം പറന്നുപോകുകയും ചെയ്തു. ഉണ്ണി തന്റെ കൈവശമുണ്ടായിരുന്ന പട്ടുവസ്ത്രം വിഗ്രഹത്തിലേക്ക് എറിയുകയും അത് ദേവിക്ക് ധരിക്കപ്പെടുകയും ചെയ്തു. പിറ്റേന്ന് ഓലക്കുടയും ചൂടി തിരിച്ചെത്തിയ ഉണ്ണി ക്ഷീണിതനായി കുട നിലത്തു കുത്തി നിർത്തി ഉറങ്ങി. രാവിലെ കുട എടുക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഗ്രാമജ്യോത്സ്യൻ ആ കുടയിൽ ദേവി കുടിയിരിക്കുന്നുണ്ടെന്നും ക്ഷേത്രം നിർമ്മിച്ച് ദേവിയെ കുടിയിരുത്തണമെന്നും ഉപദേശിച്ചു. അദ്ദേഹം തന്റെ ദണ്ഡ് എറിഞ്ഞ് അത് വീണിടത്ത് ക്ഷേത്രം നിർമ്മിക്കാൻ നിർദ്ദേശിച്ചു. അവിടെയാണ് ഇപ്പോഴത്തെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുട വെച്ച സ്ഥലം പിന്നീട് ഉണ്ണിയിരുത്തിയ മൊക്ക് എന്നറിയപ്പെട്ടു. അവിടെ നിന്നാണ് വേല എഴുന്നള്ളത്ത് തുടങ്ങുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ മൂക്കൻ ചാത്തനെ ക്ഷേത്രപാലകനായി പ്രതിഷ്ഠിച്ചിട്ടുമുണ്ട്.